BIGG BOSS season 7 അവസാനിക്കാൻ വേണ്ടി കുറച്ച് ദിവസങ്ങൾ കൂടെ ബാക്കിയുള്ളൂ. ഓരോ ദിവസവും കഴിയും തോറും PR-കളെ വലിച്ച് കീറി എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ എപ്പിസോഡും. ഇത്രമാത്രം PR-കളെ കുറിച്ച് എക്സ്പോസ് ചെയ്ത് അല്ലെങ്കിൽ PR-കളെ കുറിച്ച് പറഞ്ഞതും അവരെ തുറന്നു കാട്ടിയ ഒരു സീസൺ വേറെ ഉണ്ടായിട്ടില്ല. PR പണികൾ നടന്ന ഒരുപാട് സീസൺ ഉണ്ടായിട്ടുണ്ട്, ടോക്സിക്കായ സീസണും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രമാത്രം അവരെ എക്സ്പോസ് ചെയ്ത് നമ്മുടെ മുന്നിൽ ജനങ്ങളിലേക്ക് ഇത്രയും വൃത്തികെട്ട പരിപാടികൾ ഈ ബിഗ് ബോസ് സീസണുകൾ PR-കൾ ചെയ്യുന്നുണ്ട് എന്നുള്ള സംഭവം ഇതുവരെ ഒരു സീസണിലും കാണിച്ചിട്ടില്ല. അത് ഈ സീസണിലാണ്. ആദില ഇന്ന് പുതിയ വെളിപ്പെടുത്തലുമായിട്ട് വന്നു. അനുവിനെതിരെയുള്ള വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. PR വെളിപ്പെടുത്തൽ തന്നെയാണ്. ഇന്ന് ആര്യനെതിരെ ആര്യനെ വളരെ മോശമായി അനു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും PR പൈസ കൊടുത്തിട്ട് വോട്ട് പിടിക്കാം എന്നൊക്കെ പറഞ്ഞുള്ള വിവാദങ്ങൾ. പക്ഷേ ഇതൊക്കെ ആദില അനുവിനെതിരെ പറയാൻ വേണ്ടി റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ടോപ്പ് 7 എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. അപ്പം തന്നെ പുള്ളിക്കാരി ഇപ്പുറത്തേക്ക് ചാടി. സ്വന്തം ആവശ്യത്തിന് വേണ്ടി അപ്പുറത്തും ഇപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തും ചാടിക്കൊണ്ടിരിക്കുകയാണ് ആദിലയും നൂറയും. ആദ്യം സ്വന്തമായിട്ടൊരു നിലപാട് വേണം, സ്വന്തമായിട്ടൊരു സ്റ്റാൻഡ് വേണം അല്ലേ? ഒരാളുടെ കൂടെ നിൽക്കണമെങ്കിൽ അത് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടാവരുത്. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കണ എത്ര നാളായി നിങ്ങൾ അപ്പുറത്തിയാടുന്നു ഇപ്പുറത്തിയാടുന്നു അപ്പുറത്തിയാടുന്നു ഇപ്പുറത്തിയാടുന്നു. ഒന്നെങ്കിൽ അനുവിൻ്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ അനുവിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുക. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ചാടേണ്ടത്. ഇനി നാളെ മറ്റന്നാളോ ആദ്യം എവിക്റ്റ് ആയി കഴിഞ്ഞാൽ എന്ത് നിലപാടായിരിക്കും, എന്ത് ഇതായിരിക്കും നിങ്ങൾക്കുണ്ടാവും? ഒരു വിലയുണ്ടാവില്ല. നിങ്ങൾ വെറുതെ എവിക്റ്റ് ആയി പോയി എന്നാ ഇനി പറയാൻ പറ്റില്ല. ഇനി എവിക്റ്റ് ആവുന്ന സമയത്ത് ഇത് വല്ലതും പറയുമോ എന്നുള്ളത്. എന്തായിരുന്നാലും ഇന്ന് ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ PR-കളെ കുറിച്ചിട്ടുള്ള കുറച്ച് എക്സ്ക്ലൂസീവ് കണ്ടന്റുകൾ. മസ്താനിയും ബിൻസിയും. മസ്താനി എന്താണ് എത്രയായാലും പഠിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണല്ലേ? ബിൻസിയുടെ ഇത് കൂടിപ്പോയോ? നമുക്ക് നോക്കാം. അനു എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. കണ്ടസ്റ്റൻസിന്റെ ജീവിതം വെച്ച് ഇനിയും കളിക്കാതിരിക്കുക. ഒരു മത്സരാർത്ഥികളും നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. ഒരു കപ്പും കിട്ടും, കുറച്ച് പൈസയും കിട്ടും. പക്ഷേ ഈ കണ്ടസ്റ്റന്റുകളെ ജീവിതം വെച്ചിട്ട് അവരെ ജീവിതം നശിപ്പിച്ച് അവരെ ട്രോമയിലേക്കും ഡിപ്രഷനിലേക്കും ഉന്തിത്തള്ളി വിടുമ്പോഴേ ആ കണ്ണീരിൻ്റെയും ആ അവരനുഭവിച്ച വിഷമങ്ങളുടെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പൈസയിലും ഈ ട്രോഫിയിലൊന്നും ഒതുക്കാൻ കഴിയില്ല കേട്ടോ. ഒരു ലൈഫേ ഉള്ളൂ. അതുകൊണ്ട് അടുത്ത ബിഗ് ബോസിലെങ്കിലും മറ്റ് മത്സരാർത്ഥികളുടെ ജീവിതം വെച്ച് കളിപ്പിക്കൽ നിർത്തുക. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ വോട്ടിംഗ് ഒന്നും ഈ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരിക്കുകയാണ്. 2 പേര് ഔട്ടായി, 3 പേര് ഔട്ടായി എന്നൊക്കെ പറഞ്ഞ് കുറേ വരും. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഭയങ്കരമായ രീതിയിൽ കള്ളത്തരങ്ങൾ പിടച്ചു വിടുന്നുണ്ട്, ഇങ്ങനെ മെനച്ചു വിടുന്നുണ്ട്. ഇവരൗട്ടായി അവരൗട്ടായി. ഔട്ടാവേണ്ട സമയത്ത് നിങ്ങൾ കണ്ടോളൂ അത്. ഓക്കെ, ഔട്ടാവേണ്ട സമയത്ത് നിങ്ങൾ TV-യിൽ അവർ ഔട്ടാവുന്ന കാണിക്കും. അതുവരെ നിങ്ങൾ അവർക്ക് വോട്ട് കൊടുക്കാം. അവരുടെ വോട്ടിംഗ് ലൈൻസ് ഓപ്പൺ ആണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് വോട്ട് കൊടുക്കാം. അല്ലാണ്ട് അവർ ഔട്ടായി കഴിഞ്ഞു, ഇവർ ഔട്ടായി കഴിഞ്ഞു, അവർ ഔട്ടായി കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിന് വോട്ട് കൊടുക്കാതിരിക്കരുത്. ഇതൊക്കെ ഇതിൻ്റെ പുറകെ നടക്കുന്ന കുറേ ചീന പരിപാടികളാണ്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഗ്രാൻഡ് ഫിനാലെ വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക. ഓക്കെ, വേറെ ഈ ഓൺലൈനിലെ കാര്യങ്ങൾ മറ്റേ വോട്ടിംഗ് പുറത്തായിരിക്കുന്നു, ഇവരാണ് മുന്നിൽ, അവരാണ് മുന്നിൽ, ഇവർ പിൻപിൽ, അവർ മുന്നിൽ, ഇതൊന്നും ശ്രദ്ധിക്കേണ്ട കേട്ടോ. ഇതൊക്കെ വെറും കുറേ കാര്യങ്ങൾ, കുറേ കളികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ആദിലയുടെ വെളിപ്പെടുത്തുകൾ. അങ്ങനെ ഇന്ന് ഔട്ടാവാറായ എന്ന് തോന്നിയപ്പോൾ പുള്ളിക്കാരി അങ്ങ് വെളിപ്പെടുത്തി അല്ലേ? അതാണ് എന്താണ്, നമ്പർ എഴുതി കൊടുക്കുന്നു. അതായത് ഔട്ടാകും എന്ന് ഉറപ്പായപ്പോൾ നമ്പർ എഴുതി കൊടുക്കുന്നു. അത് PR അനുവാണ് എഴുതി കൊടുക്കണം എന്നാണ് തോന്നുന്നത്, അതെനിക്ക് അറിയത്തില്ല. അങ്ങനെയാണ് എനിക്ക് അറിയാൻ സാധിച്ചത്, വ്യക്തമായിട്ടില്ലായിരുന്നു. അനുവാണ് എഴുതി കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. പുള്ളിക്കാരി കരഞ്ഞുകൊണ്ട് 50,000 80,000 എന്തോ സംതിങ് ആണ്, ക്ലിയർ അല്ല. അതും ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വോട്ടിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അക്ബറിനെ ഇവിടെ വൈറ്റ് വാഷ് ചെയ്യുന്നു. സോ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി പറയുന്നു. ആര്യനെ ഞരമ്പൻ എന്ന് വിളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വിളിക്കാനായിട്ടൊന്നും ബാക്കിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ആദില അനു പറഞ്ഞതായിട്ട് വെളിപ്പെടുത്തിയത്. കാട്ടാസ്കിനകത്തിരുന്നിട്ട് അനു ഇങ്ങനെ ആര്യനെ പറഞ്ഞു എന്നൊക്കെയുള്ളത്. സോ ഇതിനകത്ത് ആദില ഇവിടെ ഔട്ടാകും എന്ന് അല്ലെങ്കിൽ ഇന്നോ നാളെ ഔട്ടാകും എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പം ഇത് പെട്ടെന്ന് തന്നെ ആദിലയും അക്ബറും കൂടി അവിടെ ഭയങ്കരമായി ഇരുന്ന് കരഞ്ഞു. അക്ബർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. എൻ്റെ വീട്ടുകാരെ ഇങ്ങനെയായിരിക്കും ചെയ്യുന്നത്, പുറത്ത് ഭയങ്കര സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അക്ബർ കിടന്ന് ഭയങ്കരമായി കരഞ്ഞു വിളിച്ചു. അപ്പോൾ ആര്യൻ പറഞ്ഞു, മിണ്ടാതിരിക്കുക, ഞാൻ പോലും അവളോട് മിണ്ടുന്നില്ല, കാര്യം മിണ്ടിക്കഴിഞ്ഞ് ഇനി അതിനെ ശരിയാണ്, മിണ്ടിക്കഴിഞ്ഞാൽ പണിയാണ്, മിണ്ടാൻ പറ്റൂല. നിങ്ങൾ ചിരിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇത് കണ്ടിട്ട്, മിണ്ടാൻ പറ്റില്ലടാ. നിങ്ങൾക്ക് ഈ അവസരം വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഒരു PR എടുത്ത് ടോക്സിക് PR-കൾ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവരെടുത്ത് അവരുടെ ആ കണ്ടസ്റ്റൻസിനെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഈവൻ ഒരു പെന്നിപ്പം ഇങ്ങ് താടി എന്ന് പറഞ്ഞ് പിടിച്ച് മേടിക്കണം എന്ന് വെച്ചോ, ഈ PR എടുത്ത ആളുടെ കയ്യിൽ നിന്ന് ഞാൻ പോയിട്ട് ഇങ്ങ് താ ഇങ്ങോട്ട് പെന്ന് എന്ന് പറഞ്ഞ് പിടിച്ച് മേടിച്ച ഇതിനെ വരെ വൃത്തികെട്ട രീതിയിലാക്കി ദുഷ്ടത്തി പെന്ന് പിടിച്ച് മേടിക്കുന്നോ, വൃത്തികെട്ട സ്ത്രീ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വരുത്തും. ഒന്നും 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 ഇവരെ ചെയ്യാൻ പറ്റില്ല, ഇവരെ തൊടാൻ പറ്റില്ല. അമ്മാതിരി ചീഞ്ഞ് നാറിയ കളികളാണ് ഈ സീസൺ മാത്രമല്ല കേട്ടോ, പല സീസണിലും നടന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് ഇപ്രാവശ്യം അനുവാണിത് കൂടുതൽ കേൾക്കേണ്ടി വരുന്നത് PR-ന്റെ കാര്യം. ഈ കുട്ടി അകത്ത് നിന്ന് സ്വയം PR-ന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാം, ഒരു കണ്ടസ്റ്റന്റ് ആദ്യമായിട്ടാണ് സ്വന്തം PR-നെ കുറിച്ച് ഇത്രമാത്രം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ബിഗ് ബോസിലും ഒരു ഭാഷയിലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇങ്ങനെ സ്വന്തം PR-നെ കുറിച്ചിരുന്ന് PR-ക്ക് അത് കൊടുത്തു, PR-ക്ക് ഇങ്ങനെ കൊടുത്തു, ഞാൻ PR-ന് ഇങ്ങനെ ചെയ്യാൻ കൊടുത്തു, അങ്ങനെ ചെയ്യാൻ കൊടുത്തു, ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്രമാത്രം എക്സ്പോസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പം ഇവിടെ പല കണ്ടസ്റ്റൻസും പല കണ്ടസ്റ്റൻസിൻ്റെയും ജീവിതവും അവരുടെ ലൈഫും അവരുടെ വീട്ടുകാരുടെ ലൈഫിനെയും വെച്ചിട്ട് പല കണ്ടസ്റ്റൻസും കളിച്ചിട്ടുണ്ട് ഇതുപോലെ പല കണ്ടസ്റ്റൻസും. ഇതിപ്പം നമുക്ക് അനുവിനാണ് 16 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അനുവിനെ ഫോക്കസ് ചെയ്യുന്നു. ഇനി ഇത് അനുവിന് പകരം ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഇപ്പം അനുവിനിപ്പം ഈക്വലി ഹേറ്റും കിട്ടുന്നുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ അനുവിന് പകരം ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിലുണ്ടല്ലോ 100% അയാളുടെ കൂടെ നിൽക്കുമായിരുന്നു. 100%. അതെ, 100% ആ മെയിൽ കണ്ടസ്റ്റന്റിന്റെ കൂടെ നിന്ന് ബാക്കിയുള്ള സകല കണ്ടസ്റ്റൻസിനെയും ഡീഗ്രേഡ് ചെയ്യുകയും അവരുടെ ജീവിതം നശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അവരുടെ വീട്ടുകാരെ ചീത്ത വിളിക്കുക, അലിഗേഷൻസ് കൊണ്ടുവരിക, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ, ഇനി ഒന്നും ബാക്കിയില്ല. ഇതൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് പല സീസണുകൾ, സീസൺ 4-ലൊക്കെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്, 4-ൽ 3 എല്ലായിടത്തും നടന്നിട്ടുണ്ട് ഇതെല്ലാം. അതായത് ഡീഗ്രേഡിങ്, മാസ് ഡീഗ്രേഡിങ്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് രാജാക്കന്മാരുള്ള സീസണുകളിലാണ് ഇത് കൂടുതൽ നടന്നിരിക്കുന്നത്. ഹെവി PR ഉള്ള സീസണുകളിലും നടന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ അപ്പം ഇതൊക്കെയാണ്. അപ്പൊ അത് കാരണമാണ് ഈ അക്ബറൊക്കെ അവിടെ നിന്ന് കരയുന്നത് കണ്ടത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ ഇന്ന് കണ്ട അക്ബറിൻ്റെയൊക്കെ ഈ കരച്ചിലുണ്ടല്ലോ, ഇത് ഓരോ കണ്ടസ്റ്റൻസും വർഷങ്ങളോളം ഇരുന്ന് അതിൻ്റെ ഒരു മിനിറ്റേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഈ കണ്ടസ്റ്റൻസിൻ്റെ ലൈഫ് അവർ ഇതാവുമ്പം വർഷങ്ങളോളം ഇരുന്ന് കരയുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട് ലൈഫിൽ. വർഷങ്ങളോളം ഡിപ്രഷനിലേക്ക് പോവുകയും അവരെ ജീവിതത്തിൽ വരാൻ പറ്റാത്ത രീതിയിൽ അവരെ അങ്ങ് അതിലേക്ക് ഡിപ്രഷനിലേക്ക് ഉന്തിവിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. കാര്യം നിങ്ങൾ നമ്മുടെ മനുഷ്യർ, നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ, പ്രേക്ഷകർ കളിയല്ല ഇവാലുവേറ്റ്, ഗെയിം അല്ല ഇവാലുവേറ്റ് ചെയ്യുന്നത്, വേറെ കുറേ കാര്യങ്ങളൊക്കെയാണ്. അതായത് ഗെയിമിനകത്ത് എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ അതിനെ പേഴ്സണലായിട്ട് എടുത്ത് അങ്ങനെ പറയുക, വൃത്തികേടുകൾ പറഞ്ഞ് ഉണ്ടാക്കുക, എന്തൊക്കെയോ എനിക്കറിയത്തില്ല. പിന്നെ കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ, ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യേനെ, ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഗേൾ ഫ്രണ്ടിനെ, സഹോദരൻ ഉണ്ടെങ്കിൽ സഹോദരനെ, ഇവരെ എല്ലാവരും പിച്ചിച്ചെന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് നമ്മുടെ മലയാളം ബിഗ് ബോസിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. വേറെ ഒരു ബിഗ് ബോസിലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. ഇമ്മാതിരിയുള്ള യൂട്യൂബ് വീഡിയോസൊന്നും ഞാൻ വേറെ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം, തമിഴിൽ നോക്കാം, ഹിന്ദിയിൽ നോക്കാം, ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ. അവിടെയൊക്കെ നടക്കും, ചെന്നൈ അങ്ങ് ചെന്ന് കയറി കൊടുത്താൽ മതി, ഇപ്പം തന്നെ നടക്കും. അവിടെ ഞാൻ കണ്ടിട്ടില്ല, സത്യമാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ അവർ ഭാഗ്യം ചെയ്തവരാ അവരൊക്കെ. ഇന്ന് അനു ഇരുന്നുണ്ട് പിന്നെയും അപ്പാനിനെയും ബിൻസിനെയും എടുത്തിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ദൈവമേ, ഒന്നും പറയാനില്ല കേട്ടോ. ഞാൻ പറയുന്നത് ഇതൊക്കെ നിസ്സാര കാര്യമാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്. നിസ്സാരമായിട്ടൊക്കെ തോന്നുമായിരിക്കും, പക്ഷേ ഈ പറഞ്ഞു കൂട്ടുന്നതൊക്കെ ഏതർത്ഥത്തിൽ എങ്ങനെ പോകും എന്നൊക്കെ അറിഞ്ഞിട്ടാണോ ഈ പറയുന്നതൊക്കെ, ഈ പറഞ്ഞു കൂട്ടുന്നതൊക്കെ? ഏതർത്ഥത്തിലാണ് എങ്ങനെയൊക്കെ പോകുന്നതെന്നൊക്കെ അറിയാമോ? ഇത് 3 കോടി ജനങ്ങളാണ് ഇത് കാണുന്നത് എന്നുണ്ട്. ഇതിൻ്റെ ഷോർട്സും ഇതുമൊക്കെ ഇവരുടെയൊക്കെ ലൈഫും വെച്ചിട്ടാണ് കളിക്കുന്നത്. ദയവ് ചെയ്തിട്ട് അടുത്ത സീസണിലെങ്കിലും ദയവ് ചെയ്ത് നിങ്ങൾ പല ഗെയിമും കളിച്ചോ കേട്ടാ. നിങ്ങൾ എന്ത് ഗെയിം വേണമെങ്കിലും കളിച്ചോ, പക്ഷെ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ ലൈഫ് വെച്ചിട്ട് കളിക്കരുത്, അവരെ വെച്ചിട്ട് കളിക്കരുത്. അവരുടെ കണ്ണീരിന് നിങ്ങൾക്ക് എന്തൊക്കെ കിട്ടിയാലും, നിങ്ങൾക്ക് 50 ലക്ഷമോ 50 കോടിയോ ട്രോഫിയോ എന്ത്, നിങ്ങൾക്ക് 100 കോടി ഫാൻസോ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല കേട്ടോ. എന്ത് കിട്ടിയിട്ടും നിങ്ങൾക്ക് കാര്യമില്ല. കാര്യം അത്രമാത്രം അവരുടെ കണ്ണീരിന് വില നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ മൊമെന്റ് തിരിച്ചു കൊണ്ട് വരാൻ പറ്റുമോ? ഇത് തിരുത്തി പറയാൻ പറ്റുമോ? ഒരിക്കലും കിട്ടില്ല. കാര്യം ഇത് പറഞ്ഞാൽ പറഞ്ഞതാ, ഇത് പിന്നെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കും. പിന്നെ കുറേ പേരുണ്ടല്ലോ അതെടുത്ത് വെച്ചിട്ട് വൃത്തികെട്ട രീതിയിലാക്കി ആക്കി വീഡിയോ ഇടും. അറിയാലോ നിങ്ങൾക്ക്. എന്താ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. അന്തസ്സായിട്ട് കളിച്ചിട്ട് പോ, നല്ല ഗെയിം കളിക്ക്. എന്തിനീ വൃത്തികെട്ട കളിയൊക്കെ കളിക്കുന്നത്? നന്നായിട്ട് ഗെയിം കളിക്ക്, ടാസ്ക് ചെയ്യ്, നല്ല രീതിയിൽ ഒരാളെ നോമിനേറ്റ് ചെയ്ത് പുറത്താക്ക്. ഓക്കെ, ഒന്ന് ഒരു ഗ്രൂപ്പ് കളി കളിച്ച് നോമിനേറ്റ് ചെയ്ത് പുറത്താക്ക്. കളിച്ചോ, അതൊക്കെ കളിച്ചോ, ഗ്രൂപ്പ് കളിച്ചോ, എന്ത് വേണോ കളിച്ചോ. പക്ഷെ ഇമാതിരിയുള്ള അവിഹിതങ്ങളും അലിഗേഷൻസും ഇതൊന്നും ദയവ് ചെയ്ത് ഈ വ്യക്തിഹത്യകൾ ഇതൊക്കെ ഒന്ന് നിർത്ത്, മതിയായി. ഇത് എന്തോന്നാണിത്? ഓക്കെ, ഇന്ന് മസ്താനി ബിൻസിയും തമ്മിൽ, ബിൻസി മസ്താനിയും തമ്മിൽ അവർ പുറത്തുള്ള പ്രശ്നങ്ങളാണ് അകത്ത് കൊണ്ടുവന്ന് വഴക്കിടുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ എന്ത് പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് മസ്താനി ഇവിടെ ചാച്ചനെ കയറി വിളിച്ചു, അതായത് അച്ഛനെ കയറി വിളിച്ചു ബിൻസിയുടെ. അത് വളരെ തെറ്റാണ്. മസ്താനി എത്ര എനിക്കറിയില്ല, പുള്ളിക്കാരി എത്ര കാര്യം പഠിക്കത്തൊന്നുമില്ല, പുള്ളിക്കാരിയുടെ ഇതെനിക്കറിയില്ല, ഇങ്ങനെ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ബിൻസി തിരിച്ച് നിനക്ക് ചാച്ചൻ ഇല്ലാത്തോണ്ടാടി എന്ന് പറഞ്ഞു, അതും സ്റ്റേറ്റ്മെന്റ് ശരിയല്ല, ഭയങ്കര മോശം, അതും വേണ്ടിയിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ജേണിയൊക്കെ കാണിക്കുന്നുണ്ട്, ജിസേൽ വന്നു, എല്ലാവരും വന്നു. ഇന്ന് അവരുടെ ജേണിയൊക്കെ കാണുമ്പം, ആ ഇമോഷണൽ ജേണിയൊക്കെ കാണുമ്പോൾ കരച്ചിൽ വരുന്നുണ്ട്. പക്ഷേ അപ്പോഴെനിക്ക് ആലോചിക്കുന്നത്, ഒരാൾക്ക് അല്ലെങ്കിൽ 2-3 പേർക്ക് കുറച്ച് ഫാൻസ് ഉണ്ട്, നല്ല ഹെവി PR ഉണ്ട്, അതിനുവേണ്ടി ബാക്കിയുള്ളവരൊക്കെ ക്രൂശിക്കപ്പെടണോ? ഞാൻ ചോദിക്കുന്നതാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ഉള്ള അധികാരം എങ്ങനെയാണ്? ഇവിടെ വേറൊരു ഇത് കേട്ടായിരുന്നു, ഒരു PR പറയുന്നത്, ഞാൻ PR എടുത്തത് ആ കണ്ടസ്റ്റൻസിന്റെ നെഗറ്റിവിറ്റിയിൽ നിന്ന് രക്ഷിക്കാനാണെന്ന്. അങ്ങനെ നെഗറ്റിവിറ്റിയിൽ രക്ഷിക്കണമെങ്കിൽ മറ്റുള്ളവരെ കണ്ടസ്റ്റന്റിനെ ഡീഗ്രേഡ് ചെയ്യണോ, നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകണോ? അതായത് ഞാൻ ആ കുട്ടിയുടെ PR എടുത്തത് എൻ്റെ ആ കുട്ടിയെ നെഗറ്റിവിറ്റി ഒന്നും ഉണ്ടാക്കാതെ, ആ കുട്ടിക്ക് അറ്റാക്ക് ഒന്നും വരുത്താതെ, ദോഷമൊന്നും ചെയ്യാതെ ആ കുട്ടിയെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകാനാണ് ഞാൻ ആ കുട്ടിയുടെ PR എടുത്തത്. അപ്പൊ അതിനുവേണ്ടി ബാക്കിയുള്ള 10-20 പേരെയും ഡീഗ്രേഡും ചെയ്ത് അവരുടെ ജീവിതം നശിപ്പിച്ച് കുളം തോണ്ടി ഒന്നുമില്ലാതാക്കി തകർത്ത് തരിപ്പണമാക്കണോ? ഗെയിമല്ലേ നടക്കണത്, ഗെയിം അനലൈസ് ചെയ്താൽ പോരെ? ഇതിനകത്ത് വീട്ടിലെ കാര്യം, നാട്ടിലെ കാര്യം, വേറെ ബന്ധമുണ്ടോ, അങ്ങനെ ഇങ്ങനെ, ഇതൊക്കെ എന്തോന്നാണ്? അവിടെ ടാസ്ക് നടക്കുന്നുണ്ട്, ഗെയിം നടക്കുന്നുണ്ട്, അത് ഇവാലുവേറ്റ് ചെയ്യുക, അവരെ വോട്ട് ചെയ്യുക. അവർക്ക് വേറെ എന്തെങ്കിലും പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ നല്ല പേഴ്സണാലിറ്റിയാണ്, നല്ല വ്യക്തിത്വമാണ്, നന്നായിട്ട് സംസാരിക്കാൻ കഴിയും, നല്ല എന്റർടൈനറാണ്, അങ്ങനെയൊക്കെ കൊടുത്ത് വോട്ട് ചെയ്യുക. അല്ലാണ്ട് അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഇവിടെ ഒന്നും പറയാനില്ല. കഴിഞ്ഞു കിട്ടുമല്ലോ എന്തായാലും. ദയവ് ചെയ്തിട്ട് അടുത്ത വർഷം ഇങ്ങനെയായിട്ട് വന്നേക്കരുതേ, ദയവ് ചെയ്തിട്ട് വയ്യ, മതിയായി. എല്ലാ ദിവസവും ഇത് തന്നെയാണ് ചർച്ച. അപ്പം ഡേ 94 പാട്ടൊക്കെ കഴിഞ്ഞ ശേഷം ഇവിടെ 8:15 ഇന്നലെ പോയി അപ്പാനി പറയണം, ഇന്നലെ പോയി സംസാരിച്ചു, ക്ലാരിറ്റിയൊക്കെ വരുത്തി. പക്ഷേ മറ്റന്നാൾ ചെന്നിറങ്ങും എയർപോർട്ടിൽ. ഇനി എന്തൊക്കെ നടക്കും എന്നുള്ള പേടിയാണ്, പേടിയാണ്, അയാൾ പേടിയാണ് പറഞ്ഞത്. കാര്യം വലിച്ചു കീറും എല്ലാം കൂടി വന്ന്, മീഡിയാസ് എല്ലാവരും കൂടെ ഒന്ന് വലിച്ചു കീറി അങ്ങ് തേച്ച് അങ്ങ് കൊല്ലും. അങ്ങനെയാണല്ലോ നടക്കുന്നത്. പക്ഷെ എന്താണ് ഒറ്റ ദിവസം വരുത്തുന്ന അറിയില്ലെന്ന് പറഞ്ഞ് പുള്ളിക്കാരന് പേടി, പുള്ളിക്കാരന് പേടിയാണ് ഈ അപ്പാനിക്കൊക്കെ. ആ പേടി കൊണ്ടാണ് ഇന്ന് പോയിട്ട് അനുവിൻ്റെ അടുത്ത് പോയി മക്കളെ മക്കളെ ഒന്നും പറയല്ലേ പറയല്ലേ എന്നിട്ട് പറഞ്ഞല്ലോ. ആദിലേ നൂറ, നമുക്ക് എന്തായാലും നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ മിസ്റ്റേക്ക് കാണാൻ പറ്റും. അത് ബാക്കിലല്ല, മുന്നിൽ നിന്ന് തന്നെ നമ്മൾ പറയും. ദയവ് ചെയ്തിട്ട് മുന്നിൽ നിന്ന് പറഞ്ഞിട്ട് അപ്പുറത്തും ഇപ്പുറത്തും ചാടാതെ നേരെ നിന്ന് സംസാരിക്കാൻ നോക്കുക. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. അത് കഴിഞ്ഞ് അനു മസ്താനിയോട്, ഞാൻ അപ്പാനിയോട് വഴക്കുണ്ടാക്കിയെന്നൊരു കാരണം ഈ കൊച്ചു പോയ, ഞാൻ അപ്പാനിയോട് വഴക്കുണ്ടാക്കിയേ ആ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾ കാരണം ഒരു കൊച്ചു പോയെന്ന്. ഞാൻ അപ്പാനിയുടെ കാല് തൊട്ട് മാപ്പ് പറഞ്ഞു. എന്നിട്ടോ എൻ്റെ തലയിലാണ് ഫുൾ. എന്നിട്ട് ഈ കൊച്ചിന് പുറത്ത് നെഗറ്റീവായി കാണും. പിന്നെ ക്ലീവേജ് കണ്ടെന്ന് പറഞ്ഞത് നമ്മളൊക്കെ പറഞ്ഞതാണ് ക്ലീവേജ് കണ്ടെന്ന്. നമ്മളെല്ലാം പറയുന്നുണ്ട് ക്ലീവേജ് കണ്ടെന്ന്.
ഇവൾക്ക് എന്താണ് ഇത്രയ്ക്ക് ബോധമില്ല ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്? ബിൻസിനെയാണ് പറയണത്. നമ്മൾ പറയുന്നത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഇത്രയും ഇങ്ങനെ ഫുൾ ടൈം അവരുടെ കൂടെ പോയി ഇരിക്കുക, പുള്ളിയുടെ കൂടെ പോയി ഇരിക്കുക, ഒരു പാത്രത്തിൽ കഴിക്കുക, കുറച്ചും കൂടെ കൂടുതലായി കാണിക്കാൻ തുടങ്ങി. എന്താണ് ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? എനിക്കറിയത്തില്ല. ഓക്കെ, അവർ പോകാൻ നേരത്തല്ലേ അത് ചെയ്തത്, ഹഗും കിസ്സും ഒക്കെ ചെയ്തത്, അതല്ലേ? അല്ലാതെ ചെയ്തിട്ടുണ്ടോ? എനിക്കറിയത്തില്ല, എനിക്കൊന്നും പറയാനും താല്പര്യമില്ല. അവർക്കൊക്കെ പുറത്ത് കുടുംബവും കുട്ടികളൊക്കെ ഉണ്ട്, എനിക്കൊന്നും പറയാനൊന്നും താല്പര്യമില്ല. അപ്പം മസ്താനി, ഇതൊക്കെ ഗെയിമല്ലേ, ഞാനാണ് ഇപ്പോഴത്തെ ടാർഗറ്റ്. ബിൻസി മസ്താനി, ഇത് ഡേർട്ടി ഗെയിമല്ലേ? ഇത് എന്ത്, ഇതൊക്കെ ഗെയിമാണോ? ഇതൊക്കെ ഇതാണോ ബിഗ് ബോസ് ഗെയിം? ഇതാണോ? ആ സൽമാൻ മല്ല ആയിരിക്കണമായിരുന്നു, എല്ലാത്തിനും അടിച്ച് പുറത്താക്കുമായിരുന്നു. സത്യമായിട്ടും സത്യമായിട്ടും എല്ലാത്തിനും അടിച്ച് പുറത്താക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ബിൻസി മസ്താനിയും കൂടെ എനിക്ക് ഭയങ്കര, ഞാൻ ഒന്നാമത് ഭയങ്കര ഇമോഷണലാണ്. ഒന്നാമത്തെ കാര്യം മതിയായി ഇത് കണ്ട് കണ്ടും വിഷമിച്ചും. ബിൻസി പറയാണ് മസ്താനി അടുത്ത്, അവർ ഒരു ഇതിന് വേണ്ടി വരെയാണ്. അപ്പോൾ ബിൻസി എന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, അത് തിരിച്ചു കിട്ടിയപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. എന്നെ ഭയങ്കര ബുദ്ധിമുട്ടിക്കലായിരുന്നു, എനിക്ക് സത്യം പറഞ്ഞാൽ അതിൽ പങ്കെടുക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു. മസ്താനി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉണ്ടല്ലോ, എന്നെ ആൾക്കാർ വേറെ പലരെ കാട്ടി ഹേറ്റ് ചെയ്യുമായിരുന്നു. ഇല്ലായ്മയിൽ നിന്നാണ് വന്നത്, ഞാൻ ദാരിദ്ര്യം വിറ്റ് ജീവിച്ചു, നീ എന്തൊക്കെയാണ് പറയുന്നത് കൂട്ടുന്നത്, അതിനാണ് സ്ക്രീൻ സ്പേസ് നേടി, നീ എന്തൊക്കെയാണ് പറഞ്ഞത്? അപ്പം മസ്താനി, ഞാനതല്ലേ പറഞ്ഞത്, ഞാൻ ട്രിഗർ ചെയ്തു, ഞാൻ പോയി, ഞാൻ അങ്ങനെയാ പോയത്. ഓ, നീ പോയ കാര്യമൊന്നും പറയണ്ട. അപ്പം മസ്താനി, വീണ്ടും ഒരു സംസാരവും ഒരു ഇതും വേണ്ട കേട്ടോ, എനിക്ക് താല്പര്യമൊന്നുമില്ല ഒരു സംസാരത്തിന്. അപ്പം ബിൻസി, അത് ശരിയാണ്, നീ സുഖിപ്പിച്ചിവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം മസ്താനി, എനിക്ക് സുഖിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബിൻസി, കയ്യിലിരിപ്പ് അങ്ങനെയാണ്, അപ്പം അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, ചെറ്റത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഇനി എൻ്റെ വായിരിക്കുന്നത് കേൾക്കും. അപ്പം മസ്താനി, നിന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നും അല്ലല്ലോ, എന്താണ് എൻ്റെ കയ്യിലിരിപ്പിന് കുഴപ്പം, ഞാൻ അന്തസ്സായിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പം മസ്താനി, ഓ ചാച്ചൻ്റെ ഹോട്ടലല്ലേ ഇറങ്ങിപ്പോയത്. അപ്പത്തേക്കും ബിൻസി ട്രിഗറായി, എന്ത് ചാച്ചൻ്റെ ഹോട്ടൽ, ഞാൻ അന്തസ്സായിട്ട് ചാച്ചൻ്റെ ഹോട്ടൽ തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്, എൻ്റെ ചാച്ചൻ്റെ ഹോട്ടൽ തന്നെയാണ് ഞാൻ ഇവിടം വരെ എത്തിച്ചത് കേട്ടല്ലോ. നിന്നെപ്പോലെ പുതപ്പിൻ്റെ അടിയിൽ കിടന്ന് ഒരു ആണും പെണ്ണും കിടന്നു കഴിഞ്ഞാൽ അതിനെ ഇവിടെ എന്താണ് മറ്റേ എന്താണ് ഡെമോ കാണിച്ചിട്ട് ഇവിടെ നാണം കെട്ടല്ലാടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് കേട്ടല്ലോ. വന്നേക്കുന്നു, നിന്നെപ്പോലെ ഇവിടെ നിന്ന് ആട്ടി ഇറക്കിയതല്ല, മനസ്സിലായില്ലേ? നാട്ടിൽ ഇറങ്ങാൻ പറ്റാതെ നടക്കുന്നതല്ല നീ. പുന്നാര മോളെ, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ചെറ്റവർത്താനം നീ പറയത്തില്ലായിരുന്നു, അടിച്ച് നിന്നെ വളർത്താത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പം ബിൻസി, മസ്താനി നിന്റെ ഒരു വീഡിയോ കാണാൻ പറ്റുമോടി? നിന്റെ എന്തെങ്കിലും കാണാൻ, നീ ലൈവ് ഉണ്ടാക്കിയല്ലോ കുറേ. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും വൃത്തികെട്ട ഒരു എവിക്ഷൻ ഉണ്ടായിട്ടുണ്ടോ? നീ ഇനിയും ഇനിയും ഞാൻ പറയൂടി, നീ ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഞാൻ പറയും. അപ്പോൾ അനുവും മറ്റവരൊക്കെ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. എന്തെല്ലാം പറയാനുണ്ടെന്നറിയാമോ? നീ തിരിച്ചു പറ. നീ കരഞ്ഞ് നിലവിളിച്ചല്ലേ നീ തിരിച്ചു കയറി വന്നത്? നീ തല ഉയർത്തി പിടിച്ചല്ലാതെ നിനക്ക് നടക്കാൻ പറ്റുമോ? താഴ്ത്തി പിടിച്ചല്ലാണ്ട് നടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അത് കഴിഞ്ഞിട്ട് ബിൻസി ഒരു വർത്താനം പറഞ്ഞിട്ടുണ്ട്, മസ്താനി അങ്ങനെ പറയാൻ നിന്റെ ചാച്ചനില്ലാത്തതുകൊണ്ടാണോ നീ അങ്ങനെ പറഞ്ഞത്? പറയണ്ടായിരുന്നു. കാര്യം ആ കുട്ടിക്ക് അച്ഛനില്ല എന്നാണ് തോന്നുന്നു, എനിക്കറിയില്ല.
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അഭി മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും. അപ്പാനു ആ വാക്ക് പറയണ്ടായിരുന്നു. മസ്താനി എത്രയെന്ന് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും. അപ്പാനു അവളുടെ അച്ഛനെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഡിസ്കോ ദിവാനേ എന്ന് പറഞ്ഞ് ആദ്യം ഒന്നിൽ വരുന്നു, ലക്ഷ്മി വരുന്നു, രേണു വരുന്നു, ആര്യൻ വരുന്നു, ബിന്നി വരുന്നു, സാബുമാൻ വരുന്നു. രേണുവിനൊക്കെ എന്തൊരു ചേഞ്ച് അല്ലേ, സുന്ദരിയായി. കെട്ടിപ്പിടിക്കുന്നു രേണു, അക്ബറിനെ കെട്ടിപ്പിടിക്കുന്നു ആര്യൻ. നമുക്ക് ഗ്രൂപ്പ് കളിച്ചാലോ, ബുള്ളി ഗ്യാങ് എന്നൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസ് സ്വാഗതം പറയുന്നു. രേണു അനീഷിനെ കെട്ടി ഹാപ്പി ആയടാ, കണ്ണടച്ച് കിടക്കണം ഞാൻ കണ്ടു, നീ ഹാപ്പി ആയിട്ടിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ നന്നായി ഗെയിം കളിക്കും, ബെസ്റ്റ് പേഴ്സൺ വിൻസ്. അപ്പൊ സാബുമോൻ പെൺപിള്ളേരൊക്കെ സാബുമാനെ ചുറ്റിയിരിക്കുന്നു. അപ്പൊ ലക്ഷ്മി നീ നന്നായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ അനു, നീ നല്ല ഫൈറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബിൻസി ഇവിടെ നിവിൻ്റെ അടുത്ത് പണപ്പെട്ടി, ബിന്നി പണപ്പെട്ടി എടുക്കാത്ത എന്താ, പണപ്പെട്ടി നിനക്ക് കിട്ടാത്തതുകൊണ്ട് ഭയങ്കര വിഷമായി, പിന്നെ നിനക്ക് ബിഗ് ബോസിലെ ടാസ്ക് നീ എന്താടാ എരന്നിരന്ന് ഓരോരുത്തരുടെ നിന്ന് മേടിച്ചെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ലക്ഷ്മി അടുക്കളയിൽ നിന്ന് മാറിയോ? അപ്പൊ അനു ഇപ്പോൾ ക്യാപ്റ്റനൊന്നും ഇല്ല, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അത് കഴിഞ്ഞ് ആര്യൻ ആദിലേ നൂറെ എടുത്തു, you both are my amazing എന്നൊക്കെ my sisters എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യൻ ഒളിച്ച് നിൽക്കുന്നു. എന്നിട്ട് ഷാനവാസ് എന്നെ കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് ഷാനവാസിനെ പോയി കെട്ടിപ്പിടിക്കുന്നു. ഹാർട്ടൊക്കെ ഓക്കെ അല്ലേ, ഫാദർ ഫിഗറാണ്, നിങ്ങൾ റെസ്റ്റ് എടുക്കും, നിങ്ങൾ ഇനി ഒന്നും കളിക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് ഹൈ my Jerry. അപ്പോൾ അനു പിമ്പിൾ വന്നു, മിസ് ചെയ്ത് കാണും നിന്നെ, അതുകൊണ്ടായിരിക്കും വന്നത്. ഓ എൻ്റെ ഫസ്റ്റ് ക്രഷല്ലേ, 23 വയസ്സുകാരോടൊക്കെ ആദ്യം തോന്നിയ ക്രഷല്ലേ എന്നൊക്കെ അനു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഓ സ്ട്രാറ്റജി സ്ട്രാറ്റജി. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി അനീഷും, ലക്ഷ്മി പറയുന്നുണ്ട് പഴയതിലേക്ക് ബൗൺസ് ചെയ്ത് പോകാൻ താല്പര്യമുണ്ട്. അപ്പോൾ അനീഷേ ഒരു താല്പര്യവുമില്ല. അത് കഴിഞ്ഞ് എല്ലാവരെയും കൂടെ കൂട്ടിയിരുത്തി അവരെ വൈകാരിക നിമിഷങ്ങളൊക്കെ കാണിക്കുന്നു. അത് കഴിഞ്ഞ് ജിഷിനും അനുവും, ജിഷിൻ പറയുന്നുണ്ട് ചില സമയങ്ങളിൽ അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക. വളരെ കറക്റ്റാണ് ജിഷിൻ പറഞ്ഞത്. അപ്രിയ സത്യങ്ങൾ പറയേണ്ട പ്ലാറ്റ്ഫോം അല്ല ഇത്. പലതും പലർക്ക് വേണ്ടിയിട്ട് നമ്മൾ മറച്ചു വെക്കേണ്ടി വരുന്നു, പലരുടെ ജീവിതങ്ങൾ നശിപ്പിക്കാതിരിക്കുക. അപ്പം അനു അത് പബ്ലിക്കിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അപ്പം ജിഷിൻ ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞതാവും. അപ്പം അനു 15 ലക്ഷം കൊടുത്തതാണെന്ന് എനിക്ക് തെളിയിക്കണം. അതങ്ങനെയല്ല, ഞാൻ 15 ലക്ഷം കൊടുത്തിട്ടല്ല വന്നത്. അപ്പം അതില അപ്പുറത്തിരുന്നുണ്ട് PR ശക്തിയാണോ ജനങ്ങളുടെ ശക്തിയാണോ എന്ന് ഇപ്പം അറിയണം. ഇന്നലെ ആ നിന്റെ സ്റ്റോറി പറഞ്ഞിരുന്നത് ഞാൻ അവിടെ ഉറക്കം തൂങ്ങിയിരിക്കുകയായിരുന്നു, ഇല്ലാതെ ഞാൻ നല്ല തെറി കൊടുത്തേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ആദിലേനെ വിശ്വസിക്കേണ്ട, ഇന്ന് ഇങ്ങനെ നിൽക്കാൻ നാളെ അപ്പുറത്ത്. അത് കഴിഞ്ഞ് ജിഷിൻ നീ ഈ PR എന്ന വാക്കിനി മിണ്ടിപ്പോരുത്, അത് കേട്ട് കേട്ട് മതിയായി. അപ്പോൾ അതിനുശേഷം മിണ്ടിയെന്നേ ദേഷ്യം വന്ന് പറയുന്നതാണോ ഇതൊക്കെ? അപ്പോൾ ജിഷിൻ ചിരിച്ചോണ്ട് നീ ഒന്ന് ചിരിച്ചോണ്ടിരിക്കാനു, നീ ഈ മുഖം ഇങ്ങനെ വെക്കാതെ. അത് കഴിഞ്ഞ് റീഗൽ ജ്വല്ലറിയുടെ ഇത് ആര്യന് കിട്ടുകയാണ് ഡയമണ്ട് നെക്ലസ്. അത് കഴിഞ്ഞ് ആദിലെ അക്ബറും അപ്പാനിയും ആദിലെ പോയിട്ട് അപ്പാനിയുടെ അടുത്ത് ഈ സംഭവം പറയാണ്, ഈ ഒരു പുതിയ അലിഗേഷൻ പറയാണ്. അപ്പോൾ അക്ബർ ഇതാണ് നീ പറയേണ്ടത് കേട്ടോ, നിന്നെ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പറയണം. അപ്പം അപ്പാനി പറയാനുള്ളത് പറഞ്ഞിട്ടിറങ്ങി പോടി. അത് കഴിഞ്ഞ് ആദിലെ ശൈത്യയെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ആദിലെ ശൈത്യയോട് പറയണം, എവിക്ഷൻ നമ്മൾ അടുത്തുനിന്ന് നാളെയാണെന്ന് വിചാരിച്ചിട്ട് അവൾ എനിക്ക് ടിഷ്യൂ പേപ്പറിൽ ഒരു നമ്പർ എഴുതി തന്നു, അത് ഈ PR-ൻ്റെ നമ്പറാണെന്ന് തോന്നുന്നു. എന്നിട്ട് അവൾ പറഞ്ഞായിരുന്നു ഇവിടെ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്, അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം, അതുപോലെ തന്നെ PR-ന് ഇത് കൊടുത്താൽ മതി, 50,000 60,000 ആ വോട്ട് നിങ്ങൾക്ക് തന്നോളും. പിന്നെ ഇനിയിപ്പോൾ എനിക്ക് കട്ടപ്പ 1 2 3 ആയാലും കുഴപ്പമില്ല, ഞാനിത് വെളിപ്പെടുത്തും, എനിക്ക് താങ്ങാൻ കഴിയുന്നെന്ന് പറഞ്ഞാൽ ആദിലെ കടന്ന് കരയുന്നു. അത് കഴിഞ്ഞ് കാട്ടാസ്കിനകത്ത് ആരിലെ എന്തോന്ന് ഞരമ്പനെന്നോ എന്തോ പുള്ളിക്കാരി വിളിച്ചെന്നും പറയുന്നുണ്ട്. അങ്ങനെ ശൈത്യം എങ്ങനെയാണ് ഇതൊക്കെ വിളിക്കാൻ തോന്നുന്നത്? എനിക്കിപ്പോൾ ഒന്നും തോന്നണില്ല, കാര്യം ഇതിൻ്റെ അപ്പുറം പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ എനിക്കൊന്നും തോന്നുന്നു, സത്യമായിട്ട് എനിക്കൊന്നും തോന്നണില്ല.
അത് കഴിഞ്ഞിട്ട് ആദില കരയുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശൈത്യ എങ്ങനെയാണ് ഇതൊക്കെ പറയാൻ തോന്നുന്നത്, അവൾക്ക് എങ്ങനെ പറയാൻ തോന്നുന്നത്? അപ്പോൾ ആദില എനിക്ക് ജെനുവിൻ ഗെയിം കളിക്കണം ആയിട്ട് നിൽക്കാനാണ് എങ്ങനെ തോന്നുന്നത്, ജെനുവിനായിട്ട് ഒരു ദിവസമെങ്കിലും നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആദില ഭയങ്കര കരച്ചിൽ ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് എല്ലാം ഓഫായി, സത്യമായിട്ടും എല്ലാം ഓഫായി. അത് കഴിഞ്ഞ് സരിക എന്തൊക്കെ എന്തൊക്കെ കാണിക്കാൻ നോക്കുന്നു, ബിഗ് ബോസ് പിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ശാരികയും ആദിലയും നൂറയും, ശാരിക പറയുന്നു നൂറയ്ക്ക് ഒരു കപ്പെന്നൊക്കെ കളിയാക്കി പറയുന്നു. അപ്പം നീ എന്തിനാ പുറകെ നടക്കുന്നത്, നിനക്ക് മിണ്ടാതിരുന്നൂടെ എന്ന് ശാരിക ചോദിക്കണം. അപ്പോൾ ആദില എല്ലാം ഒരു പ്രൊഫഷണലിസത്തിന് നേരും നെറിയും വേണം. അപ്പോൾ ശാരിക അവർ തുടക്കം മുതലേ നിങ്ങളെ യൂസ് ചെയ്തല്ലേ, നിങ്ങൾ ഫേക്ക് ഗെയിമറാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആദില എനിക്ക് എല്ലാവരുടെയും പ്രസൻസിൽ ഇവിടെ പറയണം, ഇത് തീർക്കണം, വലിയ കാര്യത്തിൽ ഇറങ്ങിയത്. അപ്പോൾ സരിക ഒരാളുടെ പേര് മാറ്റിയിട്ട് പറയാനുള്ള ആൾക്കാരെ കുറിച്ച് പറയും, അതാണ് അവൾ ചെയ്യുന്നത്. അതായത് ഇത് മാറ്റിയിട്ട് നമ്മുടെ മൈക്ക് മാറ്റിയിട്ട് അവരെക്കുറിച്ച് പറയാനുള്ള എല്ലാ വൃത്തികേടുകളും അവൾ പറയും. അക്ബർ എൻ്റെ ബിഗ് ബോസ് എനിക്ക് സപ്പോർട്ടുണ്ടെന്നും എന്നെ നെഗറ്റീവ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷാനവാസിനല്ലേ ഇവിടെ ഏറ്റവും കൂടുതൽ ചാനൽ സപ്പോർട്ട് കിടത്തേണ്ടത്, ബിന്നിക്ക് സപ്പോർട്ട് കിട്ടണ്ടേ? അപ്പോൾ ആദില ഈ 50 ലക്ഷത്തിന് നമ്മുടെ ജീവിതം തകർക്കുമോ ഇവള്? അക്ബർ നമ്മുടെ വീട്ടുകാരെ അക്കൗണ്ടിൽ പോയിട്ട് ഇവള് അയച്ച ആൾക്കാർ തെറി വിളിക്കുകയാണ്, നടക്കണ കാര്യമാണോ ഇത്? ഇതൊക്കെ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ ജയിക്കേണ്ടത്? അതൊക്കെ അവരുടെ സ്ട്രാറ്റജിയാണ്. ഇങ്ങനെയാണോ കളിക്കേണ്ടത്? ഇതാണോ സ്ട്രാറ്റജി? ഇതാണോ ചീന സ്ട്രാറ്റജി? അപ്പോൾ ആര്യൻ ദേ മിണ്ടായിരിക്കും, ഞാനൊക്കെ അവളോട് സംസാരിക്കാൻ പോലും നിൽക്കില്ല, വെറുതെ വേറെ പറയാൻ അക്കൗണ്ടിൽ കയറി എൻ്റെ അമ്മയുടെ അക്കൗണ്ടിൽ കയറി വരെ ചീത്ത വിളിക്കുന്നത്. അപ്പോൾ ശാരിക ഡൗൺ ആക്കല്ലേ, നിങ്ങളൊന്നും ഡൗൺ അല്ല. അപ്പോൾ അക്ബർ കപ്പ് കോപ്പ് ഒന്നും വേണ്ട, ഇവിടെ ഇത് പറഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. അപ്പോൾ ആദില 26 പേരും അത് അറിയണം. അപ്പോൾ അക്ബർ വൃത്തികെട്ട വിഷം ഞാനേ ഇവിടെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ, തുടക്കം മുതൽ അവൾക്കെതിരെ ഞാനാണ് വർത്താനം പറഞ്ഞത്. അപ്പോൾ ശാരിക ഇതൊക്കെ അവളുടെ സ്ട്രാറ്റജിയാണ്. ഇതാണോ സ്ട്രാറ്റജി? ഇങ്ങനെ ജീവിതം നശിപ്പിക്കലാണോ സ്ട്രാറ്റജി? 25 പേരുടെ കുടുംബം വെച്ച് കളിക്കലാണോ സ്ട്രാറ്റജി? അപ്പോൾ ആര്യൻ എൻ്റെ ലൈഫും മറ്റേ ചാറ്റും ഒക്കെ എടുത്ത് വെച്ചിട്ട് വൃത്തികേടുകളൊക്കെ പറഞ്ഞുണ്ടാക്കി അത് അങ്ങനെ. അപ്പോൾ അക്ബർ വീട്ടുകാരെ ആക്രമിക്കുകയാണ്, മോശക്കാരനാക്കിയാണ് എന്നെ, എൻ്റെ ഇമേജ്. അപ്പോൾ ശാരിക നിൻ്റെ ഇമേജ് പോയിട്ടില്ല, നീ വിഷമിക്കണ്ട, നിൻ്റെ ഉമ്മ ഹാപ്പിയാണ്. അപ്പോൾ അക്ബർ എൻ്റെ സ്വരത്തിന് സത്യം എവിടെയാണ്, ഒരു വൃത്തികെട്ടവളെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ തൊണ്ട പോട്ടെ എന്ന് അക്ബർ പറയുകയാണ്. അത് കഴിഞ്ഞ് ജിസേൽ വന്നു, ജിസേലെ കെട്ടിപ്പിടിക്കുന്നു. ബിഗ് ബോസ് പുറത്തെ കാര്യങ്ങൾ പറയില്ലെന്ന് പറയുന്നു. ടോപ്പ് 7-ൽ എണീറ്റ് നിൽക്കാൻ പറയുന്നു. ഫിനാലയിൽ മാത്രം ലക്ഷ്യമിടാൻ പറയുന്നു. അത് കഴിഞ്ഞ് ആദില വാക്കൊക്കെ മാറ്റുന്നു. മിഠായി എല്ലാവർക്കും കൊടുക്കുന്നു. ഷാനവാസ് ഇവിടെ 3 ദിവസമേ ഉള്ളൂ, നന്നായിട്ട് കളിക്കാനൊക്കെ പറയുന്നുണ്ട്, ഗെയിം കളിക്ക്, ഇനി പെരുമാറ്റം കണ്ടിട്ടാണ് നിങ്ങൾക്ക് വോട്ട് തരുന്നത്. അപ്പം തന്നെ ആദിലയും നൂറെ അങ്ങ് മാറി. അനുവിനെ വിളിച്ചു, അനു പോയി കെട്ടിപ്പിടിക്കുന്നു. എന്ത് വാടേ ഇതൊക്കെ, എന്ത് പ്രഹസനമാണ് ഇതൊക്കെ, വെറും കള്ളത്തരം, ഫേക്ക്. അത് കഴിഞ്ഞിട്ട് നൂറ ഏത് ഷാമ്പുവാ ഏത് സോപ്പാ ഇത്, അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണോ ഈ ചെയ്യണത്? അന്തസ്സായിട്ട് നട്ടലുള്ളോട് കൂടി ഇറങ്ങിപ്പോണെങ്കിൽ ഇറങ്ങിപ്പോവുക, അല്ലാതെ കാല് പിടിച്ച് നിൽക്കാൻ നോക്കരുത് കേട്ടോ. ഇനി നാളെ മറ്റന്നാളും മിഡ് വീക്ക് എവിഷൻ ഔട്ടായാൽ പിന്നെ എന്ത് വില ഉണ്ടാവുക? അക്ബർ ആദ്യം ഇത് പറയണമെന്ന് പറഞ്ഞു, ലിവിങ് റൂമിൽ വിളിക്കുന്നു. പക്ഷേ ഫൈനൽ 5 അല്ല ഫൈനൽ 7 എന്ന് പറഞ്ഞപ്പോൾ അവൾ വാക്ക് മാറ്റി. എല്ലാം മാറി. പപ്പാനി നീ ഡൗൺ ആവല്ലേ, നീ മിണ്ടായിരിക്ക്. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.